ബോക്സ് ഓഫീസിൽ കളക്ഷൻ മുന്നേറ്റവുമായി മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രം hridayapoorvam മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് എന്നും ലഭിക്കുന്നത്. സിനിമയുടെ തിരക്കഥയ്ക്കും മോഹൻലാലിന്റെ പ്രകടനത്തിനും വലിയ കയ്യടികളാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ 24 മണിക്കൂർ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് സിനിമ നടത്തിയത്. 107.58K ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂർ ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റഴിച്ചത്. ചിത്രം റിലീസായി 2 ദിവസം പിന്നിടുമ്പോൾ 5.95 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. ആഗോളതലത്തിൽ കളക്ഷൻ 15 കോടിയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് കാണുന്നത്. ഓണം അവധി തുടങ്ങിയതിന് മുമ്പ് തന്നെ ഇത്രയും വലിയ കളക്ഷൻ നേടിയെങ്കിൽ ഇനിയും ഈ കുതിപ്പ് തുടരുമെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് മാത്രം 3.70 കോടി രൂപയാണ് ചിത്രം നേടിയതെന്ന് റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ കലക്കിയെന്നാണ് ആദ്യ പ്രതികരണങ്ങൾ. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുമുണ്ട്. തമാശകളെല്ലാം വർക്കായെന്നും ഒരു പക്കാ ഫീൽ ഗുഡ് സിനിമയാണ് hridayapoorvam എന്നാണ് അഭിപ്രായങ്ങൾ. എമ്പുരാനും തുടരുമിനും ശേഷം മോഹൻലാലിന്റെ മൂന്നാമത്തെ വിജയ ചിത്രമാണ് ഇതെന്നും പലരും കുറിക്കുന്നു. തിയേറ്ററിൽ നിന്നുള്ള ആഘോഷങ്ങളുടെയും വീഡിയോയും ആരാധകർ പങ്കുവെക്കുന്നുമുണ്ട്.